വന്യമായൊരുപ്രണയം. Story Vidya Nair. Presentation Fasna Fasal. Editing Fasaluddin V I. എന്നാലും എന്തിനാ നാത്തൂനെ ദിവ്യ ഈ രാത്രി കണ്ണൻ്റെ മുറിയിലേക്ക് പോയത്? എനിക്കൊന്നും അറിയില്ല ജയന്തി. ദേ കണ്ടില്ലേ അവളുടെ കോലം. ദിവ്യക്ക് കണ്ണേട്ടനെ ഇഷ്ടമമ്മേ. ചേട്ടനെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കാനാ ഇവള് മുകളിലെ മുറിയിലേക്ക് മാറിയത്. ജയന്തിയുടെ മകൾ രുദ്ര മറ്റുള്ളവരെ നോക്കി പറയവേ മറ്റുള്ളവർ ഇതൊക്കെ എപ്പോൾ സംഭവിച്ചു എന്ന മട്ടിൽ ബോധം മറിഞ്ഞ് ബെഡിൽ കിടന്നിരുന്നവളെ നോക്കി നിന്നുപോയി. എന്താ രശ്മി, രുദ്രമോള് പറഞ്ഞതിൽ വല്ല സത്യമുണ്ടോ? അത് പിന്നെ ചന്ദ്രേട്ടാ. പൊന്ന മോളെ. ചന്ദ്രൻ്റെ കരം രശ്മിയുടെ നേർക്ക് ഉയർന്നു പൊങ്ങി. ചന്ദ്ര, ഇതെൻ്റെ കുടുംബകാര്യാണ് അളിയ. ചന്ദ്രേട്ടാ, മിണ്ടി പോവരുത് നീ. സ്വന്തം മോളുടെ ആട്ടത്തിനകത്ത് തുള്ളുന്ന അമ്മ നീ മാത്രമേ കാണൂ ഈ ലോകത്ത്. ഛേ, ആ ചെറുക്കൻ്റെ മുന്നിൽ ഞാൻ ഇത്രയും നേരം ശവം കണക്കാ നിന്നത് അറിയോ? മദ്യപിച്ച് ലക്കേട്ട അവൻ്റെ ബെഡിൽ പോയി കിടന്നിരിക്കുന്നു ഇവള്. ഇതിനൊക്കെ ഒത്താശ ചെയ്ത് കൊടുക്കുന്ന ഒരമ്മയും. കൊള്ളാം, മോൾക്ക് നല്ല ഭാവി ഉണ്ടാവും, കാത്തിരുന്നു. രശ്മിക്കിട്ടൊന്ന് പൊട്ടിച്ചുകൊണ്ട് വെറുപ്പോടെ അവിടെ നിന്ന് നടന്നകന്നു ചന്ദ്രൻ. രശ്മി, ഇതെന്തായാലും കുറച്ച് കൂടിപ്പോയി. വാ ജയന്തി, രുദ്ര വാ ഇവിടെ. രാഘവൻ രശ്മിയെ നോക്കി അത്രയും പറഞ്ഞുകൊണ്ട് മോളെയും ഭാര്യയും കൂട്ടി അവിടെ നിന്ന് നടന്നു നീങ്ങി. ഛേ, ഈ ചന്ദ്രേട്ടനിതെന്തു പറ്റി? ഇന്നേ വരെ ഇല്ലാത്തൊരു മാറ്റം. രശ്മി ഇപ്പോഴും ചന്ദ്രനിൽ പ്രകടമായ മാറ്റത്തിൻ്റെ കാരണം അറിയാതെ ഉടറി. ഇതേസമയം ബെഡിലെ ഷീറ്റൊക്കെ രാഘവേന്ദ്രൻ വലിച്ചു മാറ്റി നിലത്തിട്ട് അഗ്നിക്കിരയാക്കി. ബാസ്റ്റേഡ്. അവൻ കോപത്തോടെ അതും മുരണ്ടുകൊണ്ട് അതിയായ കോപത്തോടെ പുറത്തേക്ക് നടന്നു നീങ്ങി. അയ്യോ, എന്നൊന്നും ചെയ്യല്ലേ. ആഹോ. ശരീരം വെട്ടിപ്പൊളിയുന്ന വേദനയിൽ ദിവ്യ അവളുടെ കണ്ണുകൾ മെല്ലെ ചിമ്മി തുറന്നു. മോളെ, അയ്യോ എൻ്റെ ദിവ്യ മോളെ. അമ്മേ, ഞാൻ എനിക്ക് നീ എന്ത് പണിയാ മോളെ കാണിച്ചത്? നീ എന്തിനാ വേണ്ടാത്ത സാധനമൊക്കെ വലിച്ചു കയറ്റി അവൻ്റെ മുറിയിലേക്ക് പോയത്? ബോധത്തോടെ പോയാ കണ്ണേട്ടൻ എന്നെ ഓടിച്ചു വിട്ടാലോ എന്ന് കരുതിയാ അങ്ങനെ പോയെ. പക്ഷേ കണ്ണേട്ടൻ ഇമാതിരി തല്ലൂന്ന് ഞാൻ കരുതിയില്ല അമ്മേ. കണ്ണേട്ടാ ഉമ്മാന്ന് പറഞ്ഞ ആ ശരീരത്തിലേക്ക് ചായാൻ തുടങ്ങി എന്നെ കണ്ണേട്ടൻ ഒരു ദയാദാക്ഷിണ്യം കൂടാതെയല്ലേ തല്ലി ഈ പരുവത്തിൽ പുറത്തേക്ക് തള്ളിയ. അമ്മയ്ക്കറിയോ അന്നേരം ഞാൻ എന്തോരം കരഞ്ഞൂന്ന്. എന്നിട്ടും ആ കാലമാടൻ എന്നെ ഒരു ദയം കൂടാതെയല്ലേ ഈ പരുവത്തിലാക്കിയേ.
അയാളിൽ നിന്ന് രക്ഷപ്പെട്ട് ഓടുന്ന വഴി സ്റ്റെയറിൽ കാല് വഴുക്കി ഒരുപാട് തവണ ഞാൻ വീണു. അവസാനം എൻ്റെ ബോധവും പോയി. ഇനി വയ്യ അമ്മേ, എനിക്ക് വയ്യ. എനിക്ക് ആ കാലൻ്റെ തല്ലുകൊണ്ട് ചാവാൻ വയ്യേ. അയാൾ ആ വൃന്ദയെ കെട്ടുവോ കൂടെ പൊറപ്പിക്കോ എന്തോ ചെയ്യട്ടെ. അപ്പോ നീ കൊണ്ടുവന്ന ആസിഡ്? രശ്മി മുഖം ഒരല്പം ചുളിച്ചുകൊണ്ട് വൃന്ദയെ നോക്കി ചോദിച്ചു. എന്തായാലും ഉത്സവമല്ലേ വരുന്നത്, അന്ന് വല്ലതും നോക്കാം. എന്തായാലും അതുവരെ നമ്മളൊരല്പം ഒതുങ്ങണം, അതാ നല്ലത്. മനസ്സിലായി. മോള് വിഷമിക്കാതെ. അവൻ ഇന്ന് നിന്നോട് ഈ കാണിച്ചതിനെ അനുഭവിക്കാൻ പോകുന്നത് അവളാ, ആ വൃന്ദ. രശ്മി ഏറിയ പകയോടെ അതും പറഞ്ഞുകൊണ്ട് ദിവ്യയുടെ തലയിൽ മെല്ലെ തലോടി. ഇവിടെ ആരുമില്ലേ? ആരാ ഇത്? പണിക്കരദ്ദേഹോ? കയറി വരൂ. ഇരിക്കു പണിക്കരെ. ഉമ്മറത്ത് കാത്തുനിന്നിരുന്ന കാഷായ വസ്ത്രധാരിയായ വൃദ്ധനെ രാഘവൻ എല്ലാവിധ ആതിഥ്യ മര്യാദകളോടുകൂടി തന്നെ വീടിനുള്ളിലേക്ക് സ്വീകരിച്ചിരുത്തി. നായരെന്നെ കാണാനായിട്ട് വന്നിരുന്നു അല്ലേ? സുഭദ്രയുടെ മോൻ ഇവിടെയല്ലേ താമസം? ഉവ്, ആളിവിടെ ഉണ്ട് പണിക്കരെ. എന്തേ വിളിക്കണോ? ഏയ് വേണ്ട മോനെ, ഞാൻ വെറുതെ ചോദിച്ചുന്നേ ഉള്ളൂ. നായരെല്ലാം എന്നോട് വിശദമായിട്ട് തന്നെ പറഞ്ഞു. എന്താ പറയാ രാഘവ, എല്ലാ സമയദോഷം, അല്ലാതെ എന്താ ഇപ്പോൾ പറയാ. ആ, ആരാ ഇത്? പണിക്കരോ? അല്ല, നായർ കൂട്ടാൻ വന്നില്ലേ? ഞാൻ നായരോട് പറഞ്ഞിരുന്നാണല്ലോ. അപ്രതീക്ഷിതമായി ഹാളിലേക്ക് കടന്നു വന്ന സരസ്വതി പണിക്കരെ നോക്കി ഓരോന്ന് പറഞ്ഞു. അയ്യോ സരസ്വതി, വെറുതെ നായരെ കുറ്റപ്പെടുത്തണ്ട. ഞാനാ വേണ്ടാന്ന് പറഞ്ഞത്. ഞാനിപ്പോൾ ഇവിടെ മോളുടെ കൂടെയാ താമസം. മോളുടെ വീട്ടിൽ എന്തിനും ഏതിനും ഒരു ഡ്രൈവറുണ്ട്. അപ്പോൾ പിന്നെ എന്തിനാ വെറുതെ അയാളെ കൂടി ബുദ്ധിമുട്ടിക്കുന്നത്? അല്ല, ഈ പ്രാവശ്യം ദേവിയായിട്ട് അംബാലിക വ്രതം അനുഷ്ഠിക്കുന്നില്ല എന്ന് കേട്ടു. കേട്ടത് ശരിയാ പണിക്കരെ. നായര് അങ്ങോട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കാണുമല്ലോ. നായരെല്ലാം പറഞ്ഞു. കണ്ണൻ ഉത്സവം നടത്തിക്കോട്ടെ, അപ്പോഴും ദേവിയായിട്ടൊരു പെൺകുട്ടി വേണമല്ലോ. അല്ല, ഇനി സരസ്വതിയുടെ മനസ്സിൽ അങ്ങനെ ആരെങ്കിലും ഉണ്ടോ? അങ്ങനെ ഒരാളുണ്ട് പണിക്കരെ. അതേപ്പറ്റി സംസാരിക്കാനാ ഞാൻ നായരെ വിട്ട് പണിക്കരെ ഇത്ര തിടുക്കപ്പെട്ട് വിളിച്ചത്.
മനസ്സിലായി. അല്ല, ആരാ ആള്? കണ്ണൻ്റെ വേളിയായിട്ടൊരു കുട്ടി വന്നിട്ടുണ്ട്. ആ കുട്ടിയെ ദേവിയാക്കാനാ എൻ്റെ തീരുമാനം. എല്ലാം കണ്ണൻ തന്നെ ഏറ്റെടുത്ത സ്ഥിതിക്ക് അംബാലികയേക്കാൾ ഈ സ്ഥാനത്തിന് ആ കുട്ടിയാണ് ഉത്തമയെന്ന് എനിക്ക് തോന്നി. ആ തീരുമാനം എന്തായാലും നന്നായി സരസ്വതി. എന്നായാലും മുറപ്രകാരം ആ കുട്ടി തന്നെയാ അതൊക്കെ ചെയ്യേണ്ടത്. അല്ല, കുട്ടിയുടെ ജാതകം? നാളെ ചിത്തിര ചിങ്ങക്കൂറ് കുറിമാന ആ കുട്ടിയുടെ കയ്യിലില്ലെന്നാ പറഞ്ഞത്. അത് സാരമില്ല സരസ്വതി, സമയം നോക്കാനല്ലേ, ഇത് മതി. അല്ല, ആ കുട്ടി ഇവിടെ ഇല്ലേ? ഉണ്ട് പണിക്കരെ, ഞാൻ വിളിക്കാം. അമ്മേ, അമ്മായി, ദേ ഉമ്മറത്താ പണിക്കരപ്പൂപ്പൻ വന്നിട്ടുണ്ട്. അച്ഛമ്മ എല്ലാവരോടും ഉമ്മറത്തേക്ക് വേഗം ചെല്ലാൻ പറഞ്ഞു. നാശം, അയാൾക്ക് വരാൻ കണ്ടൊരു സമയം. ഞാൻ മുഖത്തിപ്പോൾ ഫേഷ്യൽ അങ്ങോട്ട് ഇട്ടതേ ഉള്ളൂ. ഛേ, വെറുതെ കഴുകിക്കളയണമല്ലോ ഇത്. അമ്മ വേഗം പോയി ഇതൊക്കെ കഴുകിക്കളഞ്ഞ് ഉമ്മറത്തേക്ക് വരാൻ നോക്ക്. ഇല്ലേ അച്ഛമ്മ അമ്മയുടെ ഈയുള്ള ഷേപ്പ് കൂടി അടിച്ചു മാറ്റും. ജയന്തിയുടെ മുഖത്തിൻ്റെ കോലം കണ്ട അരിശം കയറിയ രുദ്ര ജയന്തിയെ ദഹിപ്പിച്ചൊന്ന് നോക്കി പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് നടന്നകന്നു. വരുന്ന മാർച്ച് മാസം ഇരുപതിനാ ഉത്സവം കൊടിയേറുന്നത്. അതിനാ ഇന്ന് മുതൽ ദേവിയാകുന്ന കുട്ടി വ്രതം ആരംഭിക്കണം. പിന്നെ കുട്ടിയുടെ നാള് കേമ പെൺചിത്തിര പൊൻചിത്തിര എന്നാണല്ലോ പ്രമാണം. ഓ, സമാധാനായി. അച്ഛമ്മേ. ആ വന്നോ? എത്ര നേരായി കുട്ടി നീ മുകളിലേട്ട് പോയിട്ട്? അത് പിന്നെ അച്ഛമ്മേ ഞാൻ പോട്ടെ സരസ്വതി, കുട്ടികളല്ലേ. അല്ല, ഈ കുട്ടിയാണോ കണ്ണൻ്റെ വേലി? ആർച്ചയുടെ അരികിലായി പരിഭ്രമിച്ചു നിന്നിരുന്ന വൃന്ദയെ കണ്ട് പണിക്കർ നെറ്റി ചുളിച്ചു. അതെ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ പണിക്കരെ, വേലി കഴിഞ്ഞിട്ടില്ല. ഞാനതങ്ങ് മറന്നു. എന്നാ പിന്നെ കാര്യങ്ങൾ സരസ്വതി തന്നെ കുട്ടിയോട് പറഞ്ഞോളൂ, അതാവും അഭികാമ്യം. അതിൻ്റെ ഒന്നും ആവശ്യമില്ല പണിക്കരെ, പണിക്കർ തന്നെ എല്ലാം പറഞ്ഞാൽ മതി. എന്നാ ശരി, കുട്ടി അങ്ങോട്ട് നീങ്ങി നിന്നോളൂ. ചേച്ചി ചെല്ല്. പരിഭ്രമിച്ച് തലയും താഴ്ത്തി നിന്നിരുന്ന വൃന്ദയെ നോക്കി മെല്ലെ ആർച്ച ചുണ്ടനക്കി. വൃന്ദ അല്പം മടിയോടെ ആർച്ചയെ നോക്കി മുന്നിലേക്ക് നടക്കാനാഞ്ഞതും അച്ഛമ്മ, അച്ഛമ്മ എന്തിനാ വിളിച്ചത്? പെട്ടെന്നാണ് അവൻ്റെ പൗരുഷമാർന്ന സ്വരം ആ ഹാളിലായി മുഴങ്ങിയത്. ഇന്ദ്രേട്ടൻ. വൃന്ദയുടെ അധരങ്ങൾ അവൻ്റെ നാമം ഉരുവിട്ടുകൊണ്ട് അല്പം ഞെട്ടലോടെ പിന്തിരിഞ്ഞ് നോക്കാൻ നേരം രാഘവേന്ദ്രൻ അവളെ കടന്ന് സരസ്വതിയുടെ അടുക്കലേക്ക് നടന്നു നീങ്ങിയിരുന്നു. നാത്തൂനെ, ദേ നോക്കിയേ, ഇന്ദ്രൻ ആ പെണ്ണിനെ മൈൻഡ് പോലും ചെയ്യുന്നില്ല.
ഞാനും കണ്ടു ജയന്തി. എന്തായാലും അമ്മ അവൾക്കിട്ട് വെച്ച ആപ്പ് കൊള്ളാം. നീ കണ്ടോ ജയന്തി, ഇതിലാ വൃന്ദ ശരിക്കും അനുഭവിക്കും. ഈ വ്രതം അവൾക്ക് മുഴുപ്പിക്കാനാവില്ല. അതിനു മുന്നേ അവൾ വന്ന വഴി തന്നെ ഓടും. അതിനുള്ള വഴിയൊക്കെ ഈ രശ്മിക്കറിയാം. പണിക്കരുടെ മുന്നിൽ തലയും കുമ്പിട്ട് നിന്നിരുന്ന വൃന്ദയെ ഉറ്റുനോക്കി രശ്മി പകയോടെ ജയന്തിയോടായി മുരണ്ടു. ഇതേസമയം തൻ്റെ പദ്ധതികളെല്ലാം ഫലം കണ്ടു തുടങ്ങിയതോർത്ത് അവരുടെ മനസ്സൊന്ന് കുളിർന്നു. ഇനി അധികം വൈകിപ്പിച്ചൂടാ. ഈ പെണ്ണിനെ എങ്ങനെയും കണ്ണൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കി വിടണം. അവർ തൻ്റെ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് വൃന്ദയെ നോക്കി ഉള്ളിൽ പരിഹസിച്ചു ചിരിച്ചു. ആ മോനെ കണ്ണാ, പണിക്കര് മോളുടെ വ്രതത്തെപ്പറ്റി സംസാരിക്കാനാ വന്നത്. So what? ഓ, തുടങ്ങി അയാളുടെ ഒരു തൊലിഞ്ഞ ഇംഗ്ലീഷ്. വൃന്ദയുടെ അവസ്ഥ കണ്ട് അരിശം കയറിയ ആർച്ച രാഘവേന്ദ്രനെ നോക്കി പല്ല് കടിച്ചു. അമ്മേ, ഇതൊന്നും മോൾക്ക് പരിചയമില്ലാത്തതല്ലേ, ഇപ്രാവശ്യം ഞാൻ തന്നെ ചെയ്യാം. അതെന്ത് പറച്ചിലാ പറയുന്ന നീ? കണ്ണൻ സ്വയം ഉത്സവം നടത്താൻ തീരുമാനിച്ച സ്ഥിതിക്ക് വൃന്ദയ്ക്ക് വ്രതം അനുഷ്ഠിച്ചാൽ എന്താ കുഴപ്പം? എന്നായാലും വൃന്ദ കണ്ണൻ്റെ ഭാര്യയാകേണ്ടവൾ തന്നെയല്ലേ, പിന്നെന്താ? മധുരശ്മി. അല്ലമ്മേ, അത് വേണ്ട കണ്ണാ, നീ പറ, എന്താ വേണ്ടേ? എനിക്കറിയേണ്ടത് നിന്റെ അഭിപ്രായ. സരസ്വതി രാഘവേന്ദ്രനെ നോക്കി ചോദിച്ചു. വേണ്ടാന്ന് പറ വല്യേട്ടാ, വെച്ച് ചേച്ചിക്ക് ഇതൊന്നും പറ്റില്ല എന്ന് പറ. ആർച്ച രാഘവേന്ദ്രനെ ദയനീയമായി നോക്കി അവൾ തൻ്റെ മനസ്സിൽ അവനോടെന്നപ്പോൾ കെഞ്ചി പറഞ്ഞു. അതിന് ഞാനല്ലല്ലോ അച്ഛമ്മ വ്രതം നോക്കുന്നത്, വൃന്ദയല്ലേ? അപ്പൊ പിന്നെ എന്നോട് അഭിപ്രായം ചോദിച്ചിട്ട് എന്താ കാര്യം? വൃന്ദയോട് ചോദിക്ക്. ഇന്ദ്രേട്ടൻ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഞാനെങ്ങനെ ഇതൊക്കെ? കുട്ടി, കുട്ടിയുടെ അഭിപ്രായം എന്താ? ഒരു ഞെട്ടലോടെ രാഘവേന്ദ്രനെ മിഴികൾ ഉയർത്തി നോക്കി നിന്നിരുന്ന വൃന്ദയെ തേടി സരസ്വതിയുടെ ചോദ്യം എത്തി. എനിക്ക് എനിക്ക് സമ്മതം. അല്പം പതർച്ചയോടെയും പേടിയോടെയാണെങ്കിലും അവൾ ഒരുവിധം അവരോട് മറുപടി പറഞ്ഞൊപ്പിച്ചു. അംബാലികയും ആർച്ചയും വൃന്ദയുടെ മറുപടി കേട്ടൊരു ഞെട്ടലോടെ അവളെ തന്നെ നോക്കി നിന്ന നേരം ശത്രുപക്ഷം അവരുടെ പ്ലാനുകൾ വിജയം കണ്ടതിൽ ഉള്ളം കൊണ്ട് സന്തോഷിച്ചു ചിരിച്ചപ്പോൾ അവളിൽ മാത്രം ദൃഷ്ടിയൂന്നി നിന്നവൻ്റെ കണ്ണുകൾ അവളിലെ തളർച്ച കണ്ട് ഞൊടിയിടയിൽ ഈറനണിഞ്ഞു. കേട്ടില്ല പണിക്കരെ, ആ കുട്ടിക്ക് സമ്മതക്കുറവൊന്നുമില്ല. കുട്ടി ദേ അങ്ങോട്ട് ഇരുന്നോളൂ. പണിക്കരും സരസ്വതിയും പറയുന്നത് കേട്ട് അനുസരിക്കുമ്പോഴും അവളുടെ കണ്ണുകൾ ഒരുവൻ്റെ മേലെ മാത്രമായി തങ്ങി നിന്നു. എന്തിനാ ഇന്ദ്രേട്ട എന്നോട് ഇനി അകൽച്ച? ഇതിനും വേണ്ടിയുള്ള തെറ്റ് ഞാൻ നിങ്ങളോട് ചെയ്തോ? അവളുടെ ഉള്ളം അവനോടായി ചോദിച്ചു. ഉള്ളിൽ നിറച്ച ചോദ്യങ്ങളുമായി അവൾ അവനെ തന്നെ നോക്കിയിരുന്നു. തുടരും.